Kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി ജില്ലയിലെ വിവിധ പദ്ധതികൾക്കായി 16 കോടി 98 ലക്ഷം രൂപ അനുവദിച്ചു. ഭരണാനുമതിയും ലഭിച്ച പദ്ധതികൾ നിർദ്ദിഷ്ട കാലാവധിക്കുള്ളിൽ പൂർത്തീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ജില്ലയിലെ സ്കൂളുകളുടെയും റോഡുകളുടെയും ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെയും സ്പോർട്സ് ബിൽഡിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണത്തിനായാണ് കാസർഗോഡ് വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി 16 കോടി 98 ലക്ഷം രൂപ അനുവദിച്ചത്. ചെമ്മനാട് പഞ്ചായത്തിലെ ജിയുപിഎസ് ചെമ്പരിക്കയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 179.15 ലക്ഷം രൂപയും കുറ്റിക്കോൽ പഞ്ചായത്തിലെ ജിഎൽപിഎസ് മാണിമൂലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 113.20 ലക്ഷം രൂപയും ബേഡഡുക്ക പഞ്ചായത്തിലെ ജിഎച്ച്എസ്എസ് കുണ്ടംകുഴിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 113.20 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ് ഇവയുടെ നിർവഹണ ഉദ്യോഗസ്ഥൻ. വിദ്യാഭ്യാസ വകുപ്പിന്റെ മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ടായിരിക്കും സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിക്കുക. കൂടാതെ കെട്ടിടങ്ങളുടെ വൈദ്യുതീകരണം, കുടിവെള്ളം, ശുചീകരണം എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ കാലപ്പഴക്കത്താലും ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായും മറ്റ് അസൗകര്യങ്ങളാലും കാസർഗോഡ് നഗരസഭയിൽ പ്രവർത്തിച്ചു വരുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി 499.99 ലക്ഷം രൂപയും മധൂർ ഗ്രാമപഞ്ചായത്തിലെ കാസർഗോഡ് സ്പോർട്സ് ബിൽഡിംഗ് കോംപ്ലക്സ് നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്കായി 153.50 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഈ രണ്ട് പദ്ധതികളും പൊതുമരാമത്ത് കെട്ടിട വിഭാഗം വഴിയാണ് നടപ്പിലാക്കുക. ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ നിർവഹണ ഉദ്യോഗസ്ഥനായി ദേലമ്പാടി ഗ്രാമപഞ്ചായത്തിലെ പാണ്ടി മല്ലമ്പാറ പടുപ്പ് റോഡിന്റെ വനപ്രദേശത്തുൾപ്പെടുന്ന 2.5 കിലോമീറ്റർ റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനായി 140.29 ലക്ഷം രൂപയും അനുവദിച്ചു. ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നിർവഹണ ഉദ്യോഗസ്ഥനായി ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മയ്യിച്ച വീരമലക്കുന്ന് റോഡ് ടൂറിസം വികസനത്തിനുതകുന്ന വിധത്തിൽ നിർമ്മിക്കുന്നതിനായി 499 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കാസർഗോഡ് വികസന പാക്കേജ് ജില്ലാതല കമ്മിറ്റിയാണ് പദ്ധതികൾക്ക് അംഗീകാരം നൽകിയത്. ടെൻഡർ ചെയ്ത് ഉടൻ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുമെന്നും നിഷ്കർഷിച്ച കാലാവധിക്കുള്ളിൽ തന്നെ പദ്ധതികൾ പൂർത്തീകരിക്കുമെന്നും കാസർഗോഡ് വികസന പാക്കേജ് സ്പെഷ്യൽ ഓഫീസർ അറിയിച്ചു. News bureau, Kasaragod.